സിനഗോഗ് അധികാരിയായ ജായിറോസ് തന്റെ മകൾ മരിക്കാൻ കിടക്കുകയാണ്. എങ്ങനെയെങ്കിലും ഈശോ വന്ന് അവളെ സുഖപ്പെടുത്താനായിട്ട്, സൗഖ്യം കൊടുക്കാനായിട്ട് ഈശോയോട് ആവശ്യപ്പെടുകയാണ്. അങ്ങനെ പോണ വഴിയിലാണ് ആ ജായിറോസിന്റെ ഭൃത്യന്മാർ വന്ന് പറയുന്നത്, ഇനി ഗുരുവിനെ ബുദ്ധിമുട്ടിക്കേണ്ട, പെൺകുട്ടി മരിച്ചു കഴിഞ്ഞു. 12 വയസ്സ് പ്രായമുള്ള ജായിറോസിന്റെ മകൾ മരിച്ചു, ഇനി എന്തിനാ വെറുതെ ആളെ ബുദ്ധിമുട്ടിക്കുന്നത്? ഈശോ പറഞ്ഞു, സാരല്ല, അവൾ മരിച്ചിട്ടില്ല, അവൾ ഉറങ്ങാണെന്ന് പറഞ്ഞു. ഈശോ വീട്ടിലേക്ക് ചെന്നു. അവിടെ ആൾക്കാരൊക്കെ ഈശോയെ കളിയാക്കാൻ തുടങ്ങി. മരിച്ച ഒരു പെൺകുട്ടി ഉറങ്ങാണെന്ന് പറഞ്ഞ് ഉണർത്താൻ വന്നിരിക്കുന്നു. പക്ഷെ ഈശോ മരിച്ചു കിടക്കുന്ന പെൺകുട്ടിയുടെ കൈക്ക് പിടിച്ചുകൊണ്ട് പറഞ്ഞു, ബാലികെ എഴുന്നേൽക്കൂ. മരിച്ചു കിടന്ന കുട്ടി എഴുന്നേറ്റു. ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ, ഈശോയുടെ ഉത്ഥാനത്തിലേക്ക് ശിഷ്യന്മാരുടെ മനസ്സിനെ ഒരുക്കുന്നതിന്റെ ആദ്യത്തെ പടിയായത്. വീട്ടിൽ പെൺകുട്ടിയെ ഉയർപ്പിക്കുന്നു, പിന്നെയാണ് റോട്ടിൽ യുവാവിനെ ഉയർപ്പിക്കുന്നു, ലാസറിനെ ഉയർപ്പിക്കുന്നു കല്ലറയിൽ, പിന്നെ ഈശോ മൂന്നാം നാൾ ഉത്ഥാനം ചെയ്യുന്നു. അതിൽ ഇതാ മനുഷ്യ മനസ്സിനെ ഒരുക്കാനായിട്ട്, ശിഷ്യന്മാരുടെ മനസ്സിനെ ഒരുക്കാനായിട്ട് വീട്ടിലെ 12 വയസ്സുള്ള പെൺകുട്ടിയെ ഉയർപ്പിക്കുന്ന അത്ഭുതമാണ് നമ്മൾ കാണുക.